ഹലോ, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ബോട്ടിലിനുള്ളിൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളെല്ലാം വലിച്ചെറിഞ്ഞ് കളയുന്നതാണ് ഓറഞ്ച് പീല്. ഓറഞ്ച് പീലിൻ്റെ പൗഡറാണ് ഇതിനുള്ളിലുള്ളത്. നമ്മുടെ സ്കിന്നിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളതാണ് ഓറഞ്ച് പീൽ പൗഡർ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണൊക്കെ അല്ലേ, അപ്പോൾ ഇഷ്ടംപോലെ ഓറഞ്ച് വാങ്ങാനും കിട്ടും. നല്ല വെയിലുള്ള സമയമാണ്, അതുകൊണ്ട് ഉണക്കാനും നല്ല സൗകര്യമുണ്ട്. ഞാനിപ്പോൾ ഒന്ന് രണ്ട് ഓറഞ്ചാണ് ഇവിടെ എടുക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇത് പീൽ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഓറഞ്ച് പീൽ ചെയ്യുന്നതിന് മുമ്പോ അതിന് ശേഷമോ ഇതൊന്ന് വാഷ് ചെയ്യണം. കാരണം ഇത് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ തറയിലൊക്കെ വീണിട്ടല്ലേ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ജസ്റ്റ് ഒന്ന് കഴുകുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കഴുകിയില്ലെങ്കിലും പ്രശ്നമില്ല. ഓറഞ്ചിൻ്റെ പീല് വെച്ചിട്ട് തയ്യാറാക്കുന്ന പലതരത്തിലുള്ള മാസ്കുകൾ നമ്മളുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഇതിൽ വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. മിക്ക skincare പ്രോഡക്ട്സിലും ഉപയോഗിക്കുന്ന ഒരു ചേരുവയാണ് vitamin C. Orange peel powder വെച്ച് തയ്യാറാക്കുന്ന പലതരത്തിലുള്ള മാസ്കുകൾ നമ്മുടെ ചർമ്മത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ സി നൽകുകയും അതോടൊപ്പം തന്നെ മാലിന്യങ്ങളെ നീക്കം ചെയ്ത് നമ്മുടെ സ്കിന്നിനെ ശുദ്ധമാക്കുകയും സ്കിന്നിന് സ്വാഭാവികമായിട്ടുള്ള തിളക്കം നൽകാനും ഒക്കെ സഹായിക്കുന്നു. ബാക്ടീരിയയെ പ്രതിരോധിക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് മൂക്കുരു വരാതെ തടയുന്നു. ഇപ്പോൾ ഓറഞ്ച് രണ്ടെണ്ണം എടുത്ത് പീൽ ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെയൊക്കെ എടുക്കും ഇതൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഇതിപ്പോൾ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ട് ദിവസമൊന്നും വെയിൽ കൊള്ളിച്ചാൽ പോരാ, നന്നായിട്ട് ഇത് ഉണങ്ങണം. ഇതിപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുള്ളതാണ്. ഇനി ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം ഓറഞ്ച് പീല് ഇങ്ങനെയാണുള്ളത്. ഇതിപ്പോൾ പൗഡറായി. ഇത് നമുക്ക് പലതരത്തിലുള്ള മാസ്കുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് വായു കടക്കാത്ത ഒരു കണ്ടെയ്നറിലിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. നമ്മുടെ ഫേസിലുള്ള കറുത്ത പാടുകൾ മാറുന്നതിനും ചർമ്മത്തിൻ്റെ നിറം മാറ്റം, അതായത് പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റുന്നതിനും ബ്ലാക്ക് ഹെഡ്സ് അങ്ങനെ തുടങ്ങി പലതരത്തിലുള്ള ചർമ്മത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് ഇത് നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കി സൂക്ഷിക്കാം. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഓരോ മാസ്കുകളൊക്കെ നമുക്ക് വരും വീഡിയോസിലൊക്കെ പരിചയപ്പെടാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.